നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് ആണല്ലോ ചൈനീസ് ബാൾസം. എന്നാൽ പലർക്കും അധികം പൂക്കളുണ്ടാവുന്നില്ല എന്ന് പറയാറുണ്ട്. കൂടുതൽ പൂക്കളുണ്ടാവാനായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പ് ഞാനിന്ന് പറഞ്ഞു തരാം. ഞാൻ ഈ പറയുന്ന ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ ഇതുപോലെ നിങ്ങളുടെ പ്ലാന്റിലും നിറയെ മൊട്ടുകളും പൂക്കളുമായിട്ട് എപ്പോഴും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ പൂക്കൾ കൊഴിഞ്ഞു പോകുമല്ലോ. ഇങ്ങനെ പൂക്കൾ കൊഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, അതും കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ അതിൽ സീഡ് ഫോം ചെയ്യാൻ തുടങ്ങും. പിന്നീട് ആ പ്ലാന്റിൻ്റെ കോൺസെൻട്രേഷൻ മുഴുവനും ആ സീഡ് ഫോം ചെയ്യുന്നതിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ സീഡ് ഫോം ചെയ്യുന്നത് കണ്ടാൽ ഉടനെ തന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കണം. സീഡ് ഫോം ചെയ്യാത്ത തണ്ടുകളാണെങ്കിൽ അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ കൂടുതൽ പൂക്കൾ ആ പ്ലാന്റിൽ വരും. പിന്നെ എപ്പോഴും പ്ലാന്റിനെ ക്ലീൻ ആക്കി വെക്കുക. അതായത് മഞ്ഞ കളറായിട്ടുള്ള ഇലകൾ, സീഡ് ഫോം ചെയ്യുന്ന തണ്ടുകൾ, ഇതെല്ലാം കട്ട് ചെയ്ത് കളയുക. പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തതാണ്. പിന്നെ അതുപോലെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കണം ഓരോ പത്ത് ദിവസത്തിലും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്നും നിങ്ങളുടെ ബാൾസത്തിലും ഇതുപോലെ നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉണ്ടാവും.